So Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് തന്നെ പോവാം. അപ്പം നമ്മുടെ അഞ്ച് വൈൽഡ് കാർഡുകൾ bigg boss ഹൗസിനുള്ളിലേക്ക് കയറി കഴിഞ്ഞു. ഓൾറെഡി ഞാൻ അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ആദ്യം ഈ മണിക്കൂറുകളുടെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ ഈ ഒരു സീസണിലേക്ക് വന്ന അഞ്ച് വൈൽഡ് കാർഡുകൾ? ഈ ഒരു അഞ്ച് വൈൽഡ് കാർഡുകളെ പറഞ്ഞു കഴിയുമ്പം വലിയ പ്രതീക്ഷയ്ക്ക് വകയുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നതായിട്ടുള്ള വൈൽഡ് കാർഡുകളെ ഒന്നും പ്രത്യക്ഷത്തിൽ ഇല്ല. എന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒന്ന് രണ്ട് കണ്ടസ്റ്റൻസ് ഉണ്ട് അഞ്ചു പേരിൽ. ആദ്യം തന്നെ നമുക്ക് ജിഷിൻ മോഹൻ. നമുക്ക് എല്ലാവർക്കും അറിയാം ജിഷിൻ മോഹൻ പുറത്തെങ്ങനെയാണ്, ടി വി ഷോസിലും അതുപോലെ തന്നെ ഗെയിം ഷോസിലും ഒക്കെ പലരും കണ്ടിട്ടുള്ളതാണ്. ആള് അതുപോലെയൊക്കെ തന്നെയാണ് bigg boss ഹൗസിനുള്ളിലേക്ക് വന്നിട്ടും കഴിഞ്ഞ സീസണുകളിലൊക്കെ വന്നിട്ടുള്ള ഒരാളെ പോലെയാണ് ജിഷിൻ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ കൂളാണ്. അത്യാവശ്യം പ്രശ്നങ്ങളിലും അല്ലെന്നുണ്ടെങ്കിൽ ഒരാൾക്കാരെ പിടിച്ചു നിർത്തി നല്ല രീതിയിൽ കുത്താനും ഒക്കെ ആൾക്ക് അറിയാം. നല്ല ഫണ്ണി ആയിട്ട് ജോളിയായിട്ട് എൻജോയ് ചെയ്ത് പുള്ളി ഒരു വൈബ് രീതിയിൽ അങ്ങോട്ട് ഈ ഒരു സീസണോട് ഇണങ്ങിച്ചേർന്നിരിക്കുകയാണ്. ആര്യനെയൊക്കെ പിടിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ കുത്തുന്നുണ്ട്, ജിസേലിനെ അത്യാവശ്യം നല്ല രീതിയിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നെവിന്റെ അടുത്ത് പറയുന്നുണ്ട് പല രീതിയിലും ജിസേലിന്റെ പുറകെ നടക്കുന്നതും അതുപോലെ തന്നെ ആര്യനോട് ജിസേലിന്റെ പുറകെ ഇങ്ങനെ വാല് പിടിച്ച് നടക്കുന്നത് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. പറയാനുള്ളവരോടൊക്കെ വേണ്ട രീതിയിലും പറയുന്നുണ്ട്, ഒരു ഫൺ മോഡിലും പറയുന്നുണ്ട്, ഇച്ചിരി സീരിയസ് ആയിട്ട് നിൽക്കേണ്ടടുത്ത് സീരിയസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നിലവിൽ ആദ്യ കുറച്ച് മണിക്കൂറുകളിലെ ഒരു വിശകലനമാണല്ലോ, അപ്പം കുഴപ്പമില്ല ആള്. പക്ഷെ ഒരു എന്താ പറയുന്ന ഈ ഒരു സീസണിലേക്ക് വന്നതേ ഉള്ളൂ, അതിൻ്റെതായിട്ടുള്ള ഒരു പരിഭ്രമമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ കൂളായിട്ട്, വളരെ സ്റ്റഡി ആയിട്ട്, വളരെ കാമായിട്ട് നല്ല രീതിയിലേക്ക് പോകുന്നു. ഇങ്ങനെയാണ് മുന്നോട്ട് എങ്കിൽ കുറച്ച് മികച്ച രീതിയിലുള്ള അഭിപ്രായങ്ങളും നിലപാടുകളും ഗെയിമുകളിലുള്ള സ്ട്രാറ്റജിയും കാര്യങ്ങളും ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ സീസണിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും ജിഷിൻ. പിന്നെ ഒരു ഗ്രൂപ്പ് കൂടി മൊത്തത്തിൽ അങ്ങോട്ട് അവിഞ്ഞു പോകാതിരുന്നാൽ മതി. ഗ്രൂപ്പ് കൂടിയാൽ പോലും മികച്ച രീതിയിൽ ആ ഒരു ഗ്രൂപ്പിനെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലും മറ്റും പലരെയും അനാവശ്യമായിട്ട് ടാർഗറ്റ് ഒക്കെ ചെയ്ത് പ്രേക്ഷകരെ വെറുപ്പിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ മികച്ച രീതിയിൽ മുന്നിലേക്ക് വരുമെന്നാണ് എന്റെ പ്രതീക്ഷ. അടുത്തത് നമ്മുടെ മസ്താനി, ഇന്റർവ്യൂറൊക്കെ ആയിട്ട് bigg boss ഹൗസിനുള്ളിലേക്ക് വന്ന മസ്താനിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആ ഇന്റർവ്യൂവിലൊക്കെ കണ്ടിരുന്ന പോലെ തന്നെ കുറച്ച് ക്യൂട്ട്നെസ്സും വാരി വിതറി ഈ ഒരു സീസണിലും വെറുപ്പിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല, ഒരു തേർട്ടി പെർസെന്റേജ് ഒക്കെ പ്രതീക്ഷകൾ വെച്ചാൽ മതി. അതിന് മുകളിൽ ഒരു പ്രതീക്ഷ വെക്കണമെന്ന് എനിക്കിപ്പോൾ പറയാൻ സാധിക്കത്തില്ല. എന്താണെന്നുണ്ടെങ്കിലും നോക്കാം. നിലവിൽ അവിടെ വന്ന് അവരുള്ള കണ്ടസ്റ്റൻസിന്റെ ഒക്കെ കൂടെ കൂടി ഒരു ക്യൂട്ട്നെസ് വാരി വിതറി ഒരു ന്യൂട്രൽ അടിച്ച് സെയിം ഗെയിം കളിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു രീതിയാണ് എനിക്ക് തോന്നുന്നത്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ എങ്ങനെയാണ് ആള് ഗെയിമിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ പറയേണ്ടടുത്തും എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. നിലവിൽ ഒരു എന്താ പറയുന്നത് ഒരു ഗെയിമിനുള്ളിലേക്ക് ഒരു ബി ബി മെറ്റീരിയൽ എന്നൊന്നും പറയാൻ സാധിക്കാത്ത ഒരു വിലയിരുത്തൽ മാത്രമേ ഉള്ളൂ മസ്താനിയെ പറ്റി. അടുത്തത് നമ്മുടെ പ്രവീൺ, മല്ലു മാർക്കറ്റിംഗ് പ്രവീൺ. ആള് വന്നിട്ടൊരു സൈലന്റ് ആയിട്ട് അങ്ങ് ഇരിക്കുന്നു, ഒരു ഗെയിമിലേക്ക് ഇറങ്ങിയില്ല, മറ്റു പലരെയും പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു സീസൺ മൊത്തം മിക്കവാറും നിൽക്കുന്നത്രയും കാലം അങ്ങനെ അങ്ങ് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ആക്റ്റീവായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മുന്നിലേക്ക് വരുന്ന ഒരു കാറ്റഗറി ആണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ആണെന്നോ എനിക്ക് തോന്നുന്നില്ല. സോ എനിക്ക് പ്രവീണിനെ കുറിച്ചും വലിയ അഭിപ്രായമുള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ഫുഡ് ബ്ലോഗർ, കണ്ടന്റ് ക്രിയേറ്റർ ഒക്കെ എന്നുള്ള രീതിയിൽ ഒരു കോമണറോ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന സാബുമാൻ. ആ സാബുമാനെ കുറിച്ച് പറഞ്ഞാലും ഒരു എങ്ങറൊക്കെ ആയിട്ടാണ് കരുതുന്നത്. എന്നാൽ അധികം ഒരു ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഗെയിമുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഗെയിമിലൊക്കെ ആക്റ്റീവായിട്ട് നിൽക്കുമെന്ന് കരുതുന്നു. അതല്ലാതെ ഒരു മച്യൂരിറ്റി ഇല്ലായ്മ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മുന്നോട്ട് വരുമ്പോഴും അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ കാണിച്ച് പ്രേക്ഷകരുടെ മനസ്സ് എത്രത്തോളം കീഴടക്കാൻ സാധിക്കുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. നിലവിൽ എനിക്കൊരു എന്താ പറയുന്ന ഒരു നാൽപ്പത് ശതമാനം പ്രതീക്ഷകൾ മാത്രമേ സാബുമാന്റെ അടുത്ത് കാണിക്കാൻ സാധിക്കത്തുള്ളൂ. അതിനും അതിൽ മുകളിലൊരു പെർഫോമൻസ് ഒക്കെ സാബുമാന്റെ അടുത്തുനിന്ന് വരുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്നുണ്ടെങ്കിലും. അടുത്ത് നമ്മുടെ വേദലക്ഷ്മിയാണ്. വേദലക്ഷ്മി എനിക്ക് തോന്നുന്നത് അടുത്തൊരു നമ്മുടെ ജിഷിനെ പോലെ തന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു കണ്ടസ്റ്റന്റ് ആണ് ഈ ഒരു സീസണിലേക്ക് വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് നമുക്കൊരു പ്രതീക്ഷ നൽകാൻ സാധിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് വന്നത് തന്നെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കാര്യങ്ങൾ ആളിട്ടു. എന്നാൽ പോലും കുഴപ്പമില്ല, വളരെ ഷാർപ്പായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അധികം കമന്റുകൾ സ്വീകരിക്കാനും കൊടുക്കാനും നിൽക്കുന്നില്ല. അധികം ഗ്യാങ്ങിനുള്ളിലൊക്കെ പോയിട്ട് അധികം കലാപരിപാടിക്കൊന്നും നിൽക്കുന്നില്ല. പറയേണ്ടിടത്ത് പറയേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം അറിവും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരാളായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു മച്യൂരിറ്റി ലെവലും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പൊ മുന്നോട്ട് വരുമ്പോഴുള്ള അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് അടിസ്ഥാനമാക്കിയാൽ മാത്രമേ നമുക്ക് മൊത്തത്തിൽ വിലയിരുത്താൻ സാധിക്കത്തുള്ളൂ. നിലവിൽ കുറച്ച് എന്തൊക്കെയാണെന്നുള്ള ഒരു ഭാവവും ആറ്റിറ്റ്യൂഡും ഷോയും ഒക്കെ കാണിക്കുന്നുണ്ട്. അത് വന്നേ ആ ഒരു ഇതിന്റെ ആണെന്ന് കരുതുന്നു. അതല്ല അത് മാത്രമായി പോയി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. അതല്ല അതിൻ്റെതായിട്ടുള്ള ഒരു മച്യൂരിറ്റി ലെവലിൽ കാര്യങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സീസണിൽ വേദലക്ഷ്മിക്ക് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം നിലവിൽ അവരുടെ ആ ഒരു പെർഫോമൻസ് അല്ലെന്നുണ്ടെങ്കിൽ വന്ന ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നമുക്ക് എടുക്കാവുന്നത് കൊണ്ട് നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന രീതിയിൽ നമുക്ക് നിർത്താം. ആ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്ന് പറയുന്നത് ഇതേ ആറ്റിറ്റ്യൂഡ് മികച്ച രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്ലെയർ ആയിട്ട് വരികയും, അതല്ല ഒരു ആറ്റിറ്റ്യൂഡ് പിടിച്ച് മാത്രം പോകുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൗൺ ആയി പോവുകയും ചെയ്യും. എന്നാണെങ്കിലും പ്രതീക്ഷ അർപ്പിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റിൽ അല്ലെങ്കിൽ ഈ ഒരു സീസണിലേക്ക് ഫയർ ആകാൻ സാധ്യത അല്ലെങ്കിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് നമുക്ക് വേദലക്ഷ്മിയെ കാണാൻ സാധിക്കും വൈൽഡ് കാർഡ്സിൽ. അതുപോലെ തന്നെ ജിഷിൻ മോഹനെ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ എടുക്കാൻ സാധിക്കും. പിന്നെ മസ്താനി, പ്രവീൺ, അതുപോലെ തന്നെ സാബുമാൻ, ഇവരെ മൂന്നുപേരെ ഞാൻ അങ്ങോട്ട് എഴുതി തള്ളുകയാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നില്ല ഈ സീസണിൽ അവർ പ്രത്യേകിച്ച് ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കുമെന്ന്. വെറും ഒരു വാഴ കണ്ടസ്റ്റൻസിന്റെ കൂട്ടത്തിലേക്ക് ഞാൻ അങ്ങോട്ട് എഴുതി തള്ളുകയാണ്. വരും ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടാകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്താണെന്നുണ്ടെങ്കിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരൊക്കെ ഒന്ന് അഭിപ്രായം പറയൂ. വൈൽഡ് കാർഡായിട്ട് വന്നവരിൽ നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടപ്പെട്ടത്? ആരെയൊക്കെ ആയിരിക്കും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കയറി വരാനും അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സീസണിൽ കുറച്ച് ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിക്കുന്നത് ആരൊക്കെ ആയിരിക്കുമെന്ന് ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.